നോക്കൂ, രാത്രി നല്ല മഴ, ഇടി, മിന്നൽ എല്ലാം വന്നു കേട്ടോ. അപ്പോൾ ഉണ്ടായൊരു സംഭവമാണ്, ഓല നിരക്കന്നെ വീണു, ഒരു പച്ചോല. ഇപ്പം പൂച്ചക്കുട്ടന്മാർക്ക് ഇതിനെ കൊണ്ടാണ് കളി. പൂച്ചക്കുട്ടന്മാർ മീൻ കഴിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മിക്കുവും അതിന് കൊടുക്കാൻ പറഞ്ഞിനാ, അത് തിന്നുന്നാ?
അതിനാണ് ഞാൻ മിക്സി കൊടുക്കുന്നത്. മിക്സി പാഞ്ഞത്.
എനിക്ക് വേണാ? വേണമെങ്കിൽ തിന്നോ. മിക്സി കുറേ തിന്നിട്ട് ഇന്നലെ കുറേ മീൻ മിക്സി തിന്നു കേട്ടാ. അപ്പോൾ കള്ളൻ, ഇവൻ കള്ളനാണ് കേട്ടാ. എന്തറിയോ, ഇന്നലെ എത്ര മീനെ ഇവൻ്റെ വായിൽ വെച്ച് കൊടുത്തിന് തിന്നിട്ടാ. ഇന്ന് പറയും നമുക്ക് മീൻ വേണമെന്ന്. അപ്പം എല്ലാ പൂച്ചക്കുട്ടന്മാരും മീൻ തിന്നാൻ തുടങ്ങി. ആരാ ഇതിൽ തിന്നാത്തത്? മീൻ തിന്നാത്തത് ആരാ?
ടിക്കു.
എല്ലാ പൂച്ചക്കുട്ടന്മാരും മീൻ തിന്നാൻ തുടങ്ങി. ടിക്കു മുതലാളി. ടിക്കു ആരാ? ഇവൻ. ഇവൻ മാത്രം മീൻ തിന്നുന്നില്ല കേട്ടാ. പൂച്ചക്കുട്ടന്മാർക്കെല്ലാം ചൊടി, ഭയങ്കര ചൊടിയാണ് പൂച്ചക്കുട്ടന്മാർക്കെല്ലാം. എന്തിനാണ് ചൊടി? എടാ, എന്താണ് ഈ അമ്മ തിന്നുന്നത്? ഓ, കുഞ്ഞി ബാക്കി വെച്ചാൽ നക്കി കൊണ്ടുപോവാണ്. അപ്പം പൂച്ചക്കുട്ടികൾക്ക് എന്തിനാ ചൊടി? അമ്മ ഇങ്ങനെ, ഞാനിങ്ങനെ മിക്സിക്ക് ഭക്ഷണം കൊടുത്തു കേട്ടോ. ഭക്ഷണം കൊടുത്തിട്ടാകുമ്പോണ്ട് കുറച്ചെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് കഴിച്ച്, കുറച്ച് കഴിയുമ്പോണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പുടിച്ചാറ്റി. മിക്സി കുട്ടി ഇതാണ്, എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ പുടിച്ചാറ്റിയിട്ടുണ്ട്. എൻ്റെ കൈ മാന്തുന്നു. എന്തിനാ? ഞാൻ തിന്നുന്ന ഭക്ഷണം തൊട്ട് പോരുതെന്ന് പറഞ്ഞിട്ടാണ്. അതേപോലെ തന്നെയാണ് ഈ പെണ്ണ്. ഈ പെണ്ണിന് എന്താണ് ഇഷ്ടം? അമ്മൻ്റെ ഡൂപ്പ്. അമ്മ തല ഊന്നില്ല, മോള് തല ഊന്നു. മിക്കു തല ഊന്നും കേട്ടോ. മിക്കു തല ഊന്നില്ലേ? അപ്പം ഇന്നലെ തല തിന്നലാണ് പണി. അപ്പം ഇപ്പോൾ തല കൊടുത്ത് ബാക്കി 3 പേർക്കും 4 പേർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ മീൻ സപ്ലൈ ചെയ്തത്. 4 പീസ് കറക്റ്റ് ഉണ്ടായിരുന്നു. വാല അമ്മക്ക് കൊടുത്തു, ഒരു മീൻ മൊത്തം അമ്മക്ക് കൊടുത്തു. പിന്നെ വേറൊരു മീനുണ്ടായിരുന്നു, അതിൻ്റെ 4 ഭാഗമാക്കിയിട്ട് 4 മക്കൾ കൊടുത്തു. അതിൻ്റെ വാല് അമ്മക്ക് കൊടുത്തു. അപ്പം 4 മക്കളും തിന്നുന്നില്ല. എത്ര മക്കൾ തിന്നത്? 3 മക്കളോ. നമ്മുടെ ടിക്കു മുതലാളി തിന്നിട്ടാട്ടോ. എൻ്റെ അമ്മ നമ്മ എന്താക്കി? തല കൊടുത്ത്. തല തിന്നുന്ന കാഴ്ച കാണണം.
ടിക്കുവാ.
മറ്റേ ടിക്കു അല്ലാന്ന്, ഇത് ടിക്കു, മിക്കു മിക്കു മിക്സി തന്നെ ദ്രോഹിച്ച്.
മിക്കു മിക്കുവാ.
അന്റെ ടിക്കു ടിക്കു തിന്നല്ലോ പിന്നെ. അപ്പം മിക്കു പറയുന്നു.
എന്നിട്ടുണ്ട് എൻ്റെ കൈ തട്ടുന്നു.
Mixie mixie
mixie അതേപോലെ
ടിക്കോക്ക് നോക്കിയേ.
എന്നിട്ട് എൻ്റെ കൈ തട്ടി. അപ്പം നമ്മൾ എന്താക്കി, മിക്സിക്ക് കൊടുക്കാൻ വെച്ചത് ആരാണ് തിന്നത്? നമ്മുടെ മിട്ടു. അയ്യോ വീണുപോയി. അവിടെ മിട്ടു രണ്ട് മീൻ തിന്നു കേട്ടോ. ടിക്കുവിൻ്റെ മീൻ തിന്നു. മിട്ടു അല്ലേ ഇവൻ? ആ, ടിക്കുവിൻ്റെ മീനാണ് ഇപ്പൊ തിന്നുന്നുള്ളത്. അവൻ്റെ മീൻ തിന്ന്. ഇന്നലെ വരെ അവൻ മീനേ തിന്നല്ല, പച്ച മീനൊന്നും തിന്നല്ല. കോഴിക്കാലാണ് അവനക്ക് ഇഷ്ടം, പച്ച മീൻ തിന്നല്ല. ഇന്ന് പ്രത്യേകമായിട്ടുണ്ട് തിന്നുന്നു. ഇത് ഓലൻ്റെ അടിയിലാണ് കളി കണ്ടാ. എല്ലാ പൂച്ചക്കുട്ടന്മാർക്കും ഓലൻ്റെ അടിയിലാണ് കളി. എന്നിട്ട് ഈ തുമ്പത്തുനിന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ പൂച്ചക്കുട്ടന്മാരുടെ കൂടെ നമ്മളെ അലിയും കൂടിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടന്മാരാണിത്. കുറേ പൂച്ചക്കുട്ടന്മാർ.
ഒളിച്ചിരിക്കുന്ന അപ്പുറത്തെ സൈഡ്
ഒരു ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുന്നില്ല.
കൂട്ടിനടി
ഏയ് ഒരു ഫോട്ടോ എടുക്കാല. 4-ന് 4 തൽക്കാക്ക്. ഇതിൻ്റെ അകത്ത് പൂച്ചക്കുട്ടനുണ്ട് കേട്ടാ.
ഈടാക്കണ്ടേ?
ആ എടങ്കാക്ക്.
ഈടാക്കണ്ട.
അമ്മച്ചി പാത്തുമ്പോൾ അമ്മച്ചി കുട്ടികൾ കഴിച്ച മീൻ ബാക്കിയുള്ളത് വൃത്തിയാക്കി കഴിക്കുകയാണ്.
ആ ഈടാ ഈടാക്കി നമ്മ അങ്ങോട്ടേക്ക് പോന്ന്.
മുണ്ടേ. ആ കുട്ടികളെ ഞാൻ കാണിച്ചു തരാം. ഓലൻ്റെ ഉള്ളിൽ കാണുന്നുണ്ടോ? കാണുന്നില്ല. നിങ്ങൾ കാണുന്നുണ്ടോ?
അയ്യാടെ കുടുങ്ങിയ ആ വിക്കൊണ്ട് അപ്പുറത്തേ പോന്ന്. അയ്യാ നീ എന്റെ മുമ്പിലെ പോയിക്കോ, നീ മുമ്പിലെ പോയിക്കോ, ഇന്ന ബാക്കിലെ പോയിക്കോ മോളെ.
ഈ പെണ്ണിനെ കൊണ്ട് ചെറിയല്ല. പിന്നെ ഒരാളാണല്ലോ. ആ മീൻ തിന്നൻ, പുതിയതായിട്ട് മീൻ തിന്നാൻ പഠിച്ച ചെക്കൻ.
നീ
അമ്മേ വിശപ്പ് തീർന്നിട്ടേ
ചായ കയ്യെല്ലാം തുടക്കുന്നു, പയ്യെ തുടക്കാം.
കോഴിക്കാല് വാങ്ങാം. ഓക്കെ, വിശപ്പ് തീർന്നിട്ടാലോ.
ഞാൻ
ഇതാ വിശപ്പ് തീർന്നിട്ടാലോ എൻ്റെ അമ്മക്ക് മക്കളെ.
വിജയിക്കുന്നില്ല. എന്റെ ചങ്ങായി എന്നെ ഓർത്തു നാടിന്റെ നോക്കുന്നുണ്ട്. ചങ്ങായി എവിടെ പോയി കാണുന്നില്ലാന്ന് തപ്പുന്നത്.
അപ്പം നമുക്ക് നീ നിന്നോ വേണമെങ്കിൽ. ഞാൻ ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്നേ, നീ നിന്നോ വേണമെങ്കിൽ.
ഇതെന്താ എന്റെ അടുത്ത്?
ഓക്കെ, ഒന്നും കൂടി, ഒന്നും പാടാ, ഒന്നും പാടാ. പൂച്ചക്കുട്ടന്മാരെ കാണിക്കണ്ടേ? പൂച്ചക്കുട്ടന്മാരെ ഞാനത് പ്രൊഫൈൽ വെച്ചാൽ പൂച്ചക്കുട്ടന്മാരെ ഇടേണ്ടി വിചാരിക്കും.
മിട്ട് നോക്ക് നോക്കിയേ.
അപ്പം നമുക്ക് ഇത് ഓണാക്കാം, ഇത് ഓപ്പൺ ആക്കാം. ഒരു തണല് തേടി യാത്രയായി.
അതിലൊളിഞ്ഞോക്കുന്നത്.
ഒരു തണല് തേടി യാത്രയായ പൂച്ചക്കുട്ടന്മാർ. തണല് തേടി ഇപ്പോൾ ഓലക്കുട്ടനെയാണ് കിട്ടിയത്. ഇവിടെ ഭയങ്കര കളിയാണ്. അമ്മ വാല് വീശിക്കൊടുക്കണം, മക്കള് തട്ടിക്കളിക്കണം അല്ലേ?
നിന്റെ പായ നോക്കി.
അമ്മ വാല് വീശിക്കൊടുക്കണം.
ഈനെ കാണിച്ചില്ല, ഈനെ കാണിച്ചു, ഈനെ കാണിച്ചു.
ആ മതി, അതിനെ കാണിക്കാം, അതിനെ കാണിച്ചു. അമ്മ വാല് വീശിക്കൊടുക്കണം, മക്കള് കളിക്കണം. അപ്പം നമ്മുടെ മിക്കോ.
മിക്കുനെ പേടിച്ച് മൂന്നാമത്തെ രണ്ടാമത്തെ പേടിച്ച്.
അപ്പം പൂച്ചക്കുട്ടന്മാരുടെ അടുത്ത വീഡിയോയുമായി വരാം. Bye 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 bye.